അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
വടക്കൻ മാറാടി തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മകരത്തിരുവോണ മഹോത്സവത്തിന് തുടക്കം കുറിച്ചു. വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടക്കുന്ന മഹോത്സവത്തിൽ വിശേഷാൽ പൂജകളും ഭക്തർക്കായി ഒരുക്കിയിരിക്കുന്നു.
muvattupuzha വടക്കൻ മാറാടി തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മകരത്തിരുവോണ മഹോത്സവം ഫെബ്രുവരി 8, 9 തീയതികളിൽ നടത്തപ്പെടുന്നു. ക്ഷേത്രം തന്ത്രി മേനാട്ട് ഇല്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ മകരത്തിരുവോണ മഹോത്സവത്തോട് അനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നുവെന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് PV Jinu, secretary Smitha Baburaj എന്നിവർ അറിയിച്ചു.
തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മകരത്തിരുവോണ മഹോത്സവം ഇന്നും നാളെയുമായിട്ട് അതിവിപുലമായ പരിപാടികളോടെ ആഘോഷിക്കുകയാണ്. ഈ തിരുവോണ മഹോത്സവത്തിൽ മുഴുവൻ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിക്കുന്നു. നാളെ രാവിലെ കലശം, ദർശനപുണ്യമുള്ള ആ കലശം തൊഴുന്നതിന് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് മഹാപ്രസാദകൂട്ട്, വൈകുന്നേരം കുട്ടികളുടെ കലാപരിപാടികൾ, പിന്നെ കരോക്കെ ഗാനമേള, ഈ പരിപാടികളിലേട്ടെല്ലാം എല്ലാ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിക്കുന്നു. പടിഞ്ഞാട്ട് ദർശനമുള്ള ഭഗവാന്റെ അതിശക്തമായ പ്രതിഷ്ഠയുള്ള ഈ അമ്പലത്തിലെ ഐതിഹ്യ പ്രാധാന്യം കൊണ്ട് വളരെ പ്രസിദ്ധമാണ്. ഇങ്ങോട്ട് ഈ അമ്പലത്തിലായിട്ട് മുഴുവൻ ഭക്തജനങ്ങളെയും സാദരം ക്ഷണിക്കുന്നു.
വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നടത്തുന്ന ഉത്സവത്തോട് അനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടക്കുന്ന ഗണപതി ഹോമം, മഹാമൃത്യുഞ്ജയ ഹോമം, പൂജകൾ, ദീപാരാധന, കലശം, അന്നദാനം എന്നിവയും ഒരുക്കിയിരിക്കുന്നു. ഉത്സവത്തോട് അനുബന്ധിച്ച് വെള്ളിയാഴ്ച വൈകിട്ട് വെടിക്കെട്ട്, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, കരാക്കെ ഗാനമേളയും സംഘടിപ്പിച്ചിരിക്കുന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.